ഹായ്, അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ റബ്ബർ ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെപ്റ്റംബർ അവസാനത്തോടെയൊക്കെ എല്ലാ കാടൊക്കെ വായിക്കൊന്ന് ഒതുക്കി കേട്ടോ. ഭയങ്കര കാടൊക്കെ ആയിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി. അപ്പോൾ ചില റബ്ബറൊക്കെ ചോരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ജൂൺ മാസത്തിലൊക്കെ റെയിൻ ഗാർഡ് ഒട്ടിച്ചതാണ്. അപ്പോൾ റബ്ബറിന് വണ്ണം വെച്ചത് കൊണ്ടാവാം, അതുകൊണ്ട് കുറേ എണ്ണത്തിനൊക്കെ ചോർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം ഒന്ന് റെഡിയാക്കി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പം ഒക്ടോബർ മാസം സ്റ്റാർട്ടാക്കി കേട്ടോ റബ്ബർ ടാപ്പിങ്. അപ്പം ഇനി വെട്ട് കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും മഴയൊക്കെ പെയ്തെങ്കിൽ, നല്ല കട്ടിയായിട്ട് മഴ പെയ്തെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാം വെള്ളത്തിലാവും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് റെയിൻ ഗാർഡ് ഒട്ടിച്ചുകൊണ്ട് റബ്ബർ വെട്ടാൻ പറ്റുമേ. പിന്നെ അങ്ങനെ സാധാരണ റബ്ബർ പട്ട താഴെ ഭാഗത്തായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ റെയിൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ പട്ട മേൽഭാഗത്തായിട്ടാണ് ഇടുന്നതെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ താഴെ ഭാഗത്താകുമ്പോൾ നമ്മൾ ഒരുപാട് കമന്ന് കുനിഞ്ഞ് നമുക്ക് നടുവിനൊക്കെ പ്രശ്നമാവും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് നമ്മുടെ കയ്യെത്തും ദൂരത്താണ് പട്ട ഇടുന്നതെങ്കിൽ നമുക്ക് റബ്ബർ വെട്ടാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ വർഷം മഴ നല്ലോണമായിരുന്നല്ലോ. ഇവിടെ അടയ്ക്കയൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു പോയി കേട്ടോ. നമുക്ക് പിന്നെ മരുന്ന് നമ്മൾ നല്ലോണം അടിച്ചതുകൊണ്ട് നമുക്ക് മാത്രമേ ഏകദേശം ഈ ഒരു ഭാഗത്ത് അടയ്ക്കേ ഉള്ളൂ. ബാക്കി അപ്പുറം ഇപ്പുറം എല്ലാം എല്ലാവരുടെയും അടയ്ക്കയൊക്കെ പോയി കേട്ടോ. ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ജൂണിൽ ഒട്ടിച്ചെങ്കിലും നമുക്ക് അന്നൊന്നും വെട്ടാനേ പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോഴാണ് ഈ റബ്ബർ ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയുള്ള വെട്ടൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. എന്നാലല്ലേ നമുക്ക് ഇത് ഒട്ടിച്ചതിൻ്റെ ഒരു ലാഭം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ വേറെ ഒന്ന്, ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ടായിരിക്കാം റബ്ബറിൻ്റെ ഇലയൊക്കെ വല്ലാതെ പൊഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുടിക്കാനൊക്കെ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പം അതാണ് ചെറിയൊരു തോടുണ്ട് കേട്ടോ. നമുക്ക് റബ്ബറിൻ്റെയൊക്കെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ തോടെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഈ മഴ നല്ലോണം ഉള്ളപ്പം അവിടെ ഒരു നീർച്ചാല് പോലെ ഇങ്ങനെ ഒഴുകുന്നതാണ് കേട്ടോ. അതിലെ കുറച്ച് മേളിലൊരു ചെറിയ കുളമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒഴുകുന്നതാണിങ്ങനെ. അപ്പോൾ കൊച്ച് നോക്കുമ്പോൾ അതിൽ ഫുള്ള് പായൽ ഇങ്ങനെ മഴ കൂടുതലായതുകൊണ്ടാണോ അതോ മഴ വെള്ളം കുറഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ പായൽ അവിടെ ഇങ്ങനെ അടിഞ്ഞു കൂടിയത്. ഒഴുക്ക് കുറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ കൊച്ചതെല്ലാം കുറേ പായലൊക്കെ കോരിയൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. എന്തായാലും ചെറിയ ആ നീർച്ചാൽ കൊച്ചത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് ഇടാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ്, ഒരു സെൻറ്റർ ഭാഗത്തായതുകൊണ്ട് ആ ചെറിയൊരു തോടാണെങ്കിൽ കാണാൻ നല്ലതാണ്. പിന്നെ നമുക്ക് റബ്ബർ വീട്ടിൽ പാലെടുത്ത് ഉറയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ വെള്ളമൊക്കെ എടുക്കുന്നത്. നല്ലൊരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് പറ്റും. പിന്നെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.